അപൂർവ രോഗത്തിന്റെ പിടിയിലെന്ന് anushka shetty. അപൂർവ രോഗത്തിന്റെ പിടിയിലെന്ന് തെന്നിന്ത്യൻ താരം anushka Shetty. Laughing diseases pseudobulbar effect എന്നതാണ് anushka യെ ബാധിച്ച രോഗം. ചിരി എങ്ങനെയാണ് ഒരു അസുഖമാകുക എന്ന് ആരും ഒന്ന് ചിന്തിക്കും. എന്നാൽ ചിരി anushka യെ അസ്വസ്ഥയാക്കുന്നു. അടുത്തിടെയാണ് anushka തന്റെ രോഗവിവരം വെളിപ്പെടുത്തിയത്. എനിക്ക് ലാഫിംഗ് ഡിസീസസ് ഉണ്ട്. നിങ്ങൾ ചിന്തിച്ചേക്കാം ചിരിക്കുന്ന ഒരു പ്രശ്നമാണോ എന്ന്. എന്നാൽ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഞാൻ ചിരിക്കാൻ തുടങ്ങിയാൽ എനിക്ക് 15 മുതൽ 20 മിനിറ്റ് വരെ നിർത്താൻ കഴിയില്ല. കോമഡി രംഗങ്ങൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ഞാൻ അക്ഷരാർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് തറയിൽ ഉരുളുന്നു. ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. anushka യുടെ വാക്കുകൾ.
മൂക്കുത്തി അമ്മൻ nayanthara തന്നെ. മൂക്കുത്തി അമ്മൻ രണ്ടാം ഭാഗത്തിലും nayanthara തന്നെ നായിക. നന്മയ്ക്ക് അവളുടെ അനുഗ്രഹം ലഭിക്കട്ടെ, തിന്മ അവളുടെ കാൽക്കൽ പതിക്കട്ടെ എന്ന കുറിപ്പോടെ nayanthara യുടെ ചിത്രം സഹിതം അണിയറ പ്രവർത്തകർ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. രണ്ടാം ഭാഗത്തിൽ നടി തൃഷയായിരിക്കും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. RJ ബാലാജിയാണ് ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. 2020-ൽ RJ Balaji, NJ Saravanan എന്നിവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മൂക്കുത്തി അമ്മൻ കോമഡി പശ്ചാത്തലത്തിലാണ് ഒരുങ്ങിയത്. ഉർവശി, അജയഘോഷ് എന്നിവരാണ് മറ്റു താരങ്ങൾ.